യു പിയിൽ പ്രവേശിച്ച രാഹുലിന്റെ ഭാരത് ജോഡോ യാത്ര നിർത്തിവെച്ചു. രണ്ടായിരത്തി പതിനെട്ടിലെ കേസ് കുത്തിപ്പൊക്കി ഭാരത് ജോഡോ യാത്ര നിർത്തിവെപ്പിക്കുകയായിരുന്നു യു പിയിലെ ബി ജെ പി. ഇതോടെ രാഹുലിന് മറ്റൊന്നും ചെയ്യാനില്ലാതെ ബി ജെ പി പറഞ്ഞതുപോലെ നാളെ കോടതി കയറാൻ ഒരുങ്ങുകയാണ്. അമിത്ഷായെ കൊലക്കേസ് പ്രതിയെന്ന് വിളിച്ചുവെന്ന പരാതിയിലാണ് ഇപ്പോഴത്തെ ഈ നീക്കം. ബി ജെ പി നേതാവ് വിജയ് മിശ്രയാണ് രാഹുൽ ഗാന്ധിക്കെതിരായ പരാതി നൽകിയിരിക്കുന്നത്. പരാതിയുടെ അടിസ്ഥാനത്തിലെടുത്ത കേസിലാണ് രാഹുൽ കോടതിയിലെത്തുന്നതും. ഇതിനായി ഭാരത് ജോഡോ ന്യായ് യാത്ര ഉച്ചയ്ക്ക് രണ്ട് മണിവരെ നിർത്തിവെക്കുമെന്നാണ് വിവരം. ഉത്തർപ്രദേശിലെ സുൽത്താൻപൂരിലെ കോടതിയിലാണ് രാഹുൽ ഹാജരാവുക. രണ്ടായിരത്തി പതിനെട്ടിൽ കർണാടകയിൽ വെച്ച് അമിത്ഷായെ കൊലക്കേസ് പ്രതി എന്ന് രാഹുൽ വിളിച്ചുവെന്നാണ് പരാതിയിൽ ആരോപിക്കുന്നത്. ബി ജെ പി നേതാവ് വിജയ് മിശ്രയാണ് രാഹുൽ ഗാന്ധിക്കെതിരെ പരാതി നൽകിയിരിക്കുന്നത്. ബി ജെ പി കോട്ടകളിലൂടെയുള്ള രാഹുലിന്റെ രണ്ടാം ഭാരത് ജോഡോ ന്യായ യാത്രയ്ക്ക് എന്ന് തുടക്കമിട്ടോ അന്ന് തൊട്ട് ബി ജെ പി എങ്ങനെയെങ്കിലും ജനങ്ങൾക്കിടയിലേക്ക് രാഹുലിനെ എത്തിക്കാതെ നോക്കണമെന്നുള്ള ഉറച്ച തീരുമാനത്തിലേക്ക് നീങ്ങിയതിന്റെ ഭാഗമായിട്ടാണ് അസമിൽ നടന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. ഹിമന്ത ബിശ്വ ശർമ്മയുടെ അക്രമ രാഷ്ട്രീയവും അതുവഴി ഭാരത് ജോഡോ യാത്രയിൽ രാഹുലിന്റെ അപരനാണ്, അല്ലാതെ രാഹുലല്ല തുടങ്ങി പലതരത്തിലുള്ള വ്യാജ പ്രചരണങ്ങളുമൊക്കെയായി ബി ജെ പി അഴിഞ്ഞാടുകയും ശേഷം രാഹുൽ ആക്രമണം അഴിച്ചുവിട്ടു എന്ന് പറഞ്ഞ് രാഹുലിനെതിരെ ബിശ്വ ശർമ്മ കേസ് കൊടുക്കുകയും ചെയ്തതൊക്കെ നമ്മളിവിടെ കണ്ടു. എന്നിട്ടും പക്ഷേ നീതി തേടി വാതിലുകൾ ഞങ്ങൾ മുട്ടുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ മുന്നോട്ട് നീങ്ങിയതും ഒരു ബി ജെ പി നേതാവിന് പിടിച്ചില്ല. അങ്ങനെ യാത്ര യു പിയിലെത്തിയപ്പോൾ രാഹുൽ കാര്യമാത്ര പ്രസക്തമായ കാര്യങ്ങൾ ചോദിക്കുകയും പറയുകയും ചെയ്തപ്പോൾ തൽക്കാലത്തേക്കാണെങ്കിലും ഒരു മണിക്കൂറത്തേക്കാണെങ്കിലും രാഹുലിന്റെ യാത്ര നിർത്തിവെച്ചേ പറ്റൂ എന്ന് ബി ജെ പിയുടെ ദുർവാശിയുടെ പുറത്താണിപ്പോൾ യു പിയിലേക്ക് പ്രവേശിച്ചപ്പോൾ തന്നെ ഈ യാത്ര നിർത്തിവെക്കാനുള്ള പദ്ധതി തയ്യാറായത്. എന്തായാലും കുത്തിപ്പൊക്കിയ കേസിൽ രാഹുലിന് ജോഡോ യാത്ര നിർത്തിക്കൊണ്ട് നാളെ കോടതി കയറിയേ പറ്റൂ.